ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ. മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
ഒറ്റ കാര്യം മാത്രമാണ് പറയുന്നത്. ഇന്ന് കെ. രാധാകൃഷ്ണൻ ഇവിടെ chelakkara യിൽ അല്ലെങ്കിൽ വടക്കാഞ്ചേരിയിൽ വന്ന് പറഞ്ഞത്, ED എന്നെ സന്തോഷത്തോടുകൂടി വന്ന് യാത്ര അയച്ചു, എല്ലാ മൊഴിയും ഞാൻ രേഖപ്പെടുത്തി, അതിനുശേഷം സന്തോഷത്തോടു കൂടി ആണ് എന്നെ യാത്ര അയച്ചത് എന്നാണ്. അപ്പോൾ എവിടെയാണ് ഇതിന്റെ കള്ളക്കളി? കേസെടുത്തിട്ടുണ്ട്. എങ്ങനെയാണ്? കണ്ണടച്ച് കേസെടുത്തോ അതോ കണ്ണ് ഒരു കണ്ണ്, അതായത് എന്റെ കണ്ണട ഞാൻ മാറ്റാം, ഇങ്ങനെയാണോ കേസെടുത്തത് എന്ന് നമുക്ക് സംശയമുണ്ട്. ഒരു കാര്യം പറയുന്നു, കെ. രാധാകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും വന്ന് പ്രസംഗിക്കുന്ന കുട്ടി സഖാക്കളെ, കെ. രാധാകൃഷ്ണനെ നശിപ്പിച്ചത് ഇനി കാണുന്ന പിണറായി സർക്കാരാണ്, പിണറായി വിജയനാണ്. നിങ്ങൾ കെ. രാധാകൃഷ്ണന്റെ പേര് പറഞ്ഞ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കളെ നിങ്ങൾ വിമർശിക്കുന്നുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, കെ. രാധാകൃഷ്ണനെ സ്നേഹിക്കുന്നവർ AKG സെന്ററിൽ പോയി പ്രസംഗിക്കണം, സമരം ചെയ്യണം എന്ന് മാത്രമാണ് പറയുന്നത്. കട്ട മുതൽ തിരിച്ചു കൊടുക്കണം.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.